കുറേയൊക്കെ ഞാൻ ആ, ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഉം, ശരി ശരി ശരി.
അണ്ണാ, അപ്പൊ നാളെ ആര് നാളെ ആര് അണ്ണാ?
നാളെ ഞാൻ ഇത് പറയാം പറയാം പറയാം.
ആ, ആ, പറയല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി.
ഉം, നാ- ഇനി നാളെ അല്ല, മറ്റന്നാളാണ്. മറ്റന്നാൾ. ഏ മറ്റന്നാൾ മറ്റന്നാൾ മറ്റന്നാൾ.
മറ്റന്നാൾ. ഓക്കെ ഓക്കെ ഓക്കെ,
ഉം, ശരി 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 ശരി. ഓക്കെ.
ശരിയാണ് ശരിയാണ്.
ഏ വാസുണ്ണി,
ആ നേരത്തെ കണ്ടത്
ഏ ഏ പെരേരെ.
സിറ്റിസൺ ആണോ ഫാമിലി ആണോ?
ഏ ഓർമ്മയുണ്ടോ ടോക്കിയോ?
ഏ ഇ- ഇല്ലേ?
സിറ്റിസൺ ആണോ?
അതാരാ?
അന്ന് കാശ് തന്നത് മുതുക്കി വെച്ച്.
ഓക്കെ ഓക്കെ,
ഓ ആ!
അ, എൺപത് എൺപത്.
ആ!
നടക്കട്ടെ നടക്കട്ടെ.
ഓ സുഖല്ലേ?
ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
ഇതാരാണാ? ഇതാര്?
എടാ, ഇത് മറ്റേ മുതുകിൽ വെച്ച് കാശ് തന്നത് ടോക്കിയോ മറ്റേ ആ
ഓക്കെ.
ഏത് മറ്റേ എൺപത് എൺപത് ടോക്കിയോ?
എ- എൺപത് എൺപത്. ആ ആ അത് പിന്നെ പറഞ്ഞുതരാം പിന്നെ പറഞ്ഞുതരാം.
എൺപത് ആ അത് പറയാം.
അപ്പുറം പോയിട്ട് വരാം. ആ, ഞങ്ങളൊരു ഒരു ചെറിയ പരിപാടിയില്ല.
ഓ പോട്ടാ പോട്ടാ. ഓ
ഓക്കെ ഓക്കെ, വാ വാ.
നൂറുകൂട്ടം പരിപാടി ഉണ്ട് ബ്രോ.
കണ കണ കണ്ണാപ്പി വാ, കണ്ണാപ്പി വാ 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 വാ.
ബ്രോയെ പോലെ ഒന്നുമല്ല. അണ്ണാ വാ.
ഓ
ദാ പോയെടാ, ദാ.
എടാ, എൻ്റെ കയ്യിൽ ഏതേലും വണ്ടി ഉണ്ടോ നോക്കട്ടെ.
ബ്രോ വണ്ടി
ടാക്സി അല്ലല്ലോ, വാലറ്റ്.
അണ്ണാ വാ, വണ്ടി കിട്ടി വാ.
എടേ, എൻ്റെ കയ്യിൽ ഇത്രയും കാറുണ്ടോ?
Thank you bro, thank you. അണ്ണേ അണ്ണേ
എടാ, ഗെയിം ക്ലോസ് ആയി പോയി.
ഏ
കണ്ണാപ്പി വാ.
വണ്ടി കിട്ടി.
എടാ, ഇത് എൻ്റെ വണ്ടിയാണ്.
ആണാ? സോറി ഏട്ടാ,
ആ, ഇറങ്ങ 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 ഇറങ്ങ.
കള്ള കള്ള.
ഞാൻ വാസന്റെ വണ്ടി അത് വെച്ചില്ല.
ഓ
ഓ
എടാ കണ്ണാപ്പി, മാറ മാറ മാറ.
അങ്ങനെ അങ്ങനെ നീ അങ്ങ് വിചാരിക്കല്ലേ അങ്ങ്.
മാറിക്കൂടാ അങ്ങ എന്തിന്?
സീറ്റ് പറയണ ഹാപ്പി അല്ലേടാ?
എടാ, ഞാൻ ഹാപ്പിയാ, നീ ഹാപ്പിയല്ലേ കണ്ണാപ്പി?
ഞാൻ ഹാപ്പിയാ.
സത്യം പറയാലോ കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ കൂടെ രണ്ട് മണിക്കൂർ തയ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ആ അത് സേഫ് സേഫ് സോൺ ആയോണ്ടാണോ രണ്ടു മണിക്കൂർ തികച്ചത്?
എടാ അല്ല അല്ല അല്ല, ഞാനൊരു ഞാനൊരു ഓവറോൾ റിവ്യൂ പറയാം. ഞാൻ ഇങ്ങോട്ട് മാറ്റി നിർ എവിടെയെങ്കിലും മാറ്റി നിർത്തട്ടെ.
ആ
എനിക്ക് ആൾക്കാർ ശല്യമൊന്നും പെട്ടെന്ന് ആൾക്കാർ വരാത്ത ഏരിയ വേണം.
ആ റിവ്യൂ പറയണ.
എന്നിട്ട് റാൻഡമായിട്ട് വന്നെന്ന് ഒരുത്തനും പറയാൻ പാടില്ലല്ലോ.
ഇല്ല ഇപ്പൊ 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 കള്ളം വരില്ല ലൂക്ക് ആന്റണി.
ഇല്ല, ലൂക്കാൻറ്റിനോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയ വാക്കിന് അല്ല, അവനും പാവം പാവം,
പാവം ചെക്കനാടാ.
അവന്മാരെല്ലാം പാവമാ. വലിയ പാവാ, പക്ഷെ കക്കൂന്ന് മാത്രമേ ഉള്ളു. അവൻ വന്നില്ല കേട്ടാ.
നെക്സ്റ്റ് ബാബു. ഓ, ഡേ വിത്ത് ബാബു കാണാത്തവന്മാരാണല്ലോ ഇവിടെ.
അവൻ അതിന് ശേഷം അവൻ സിറ്റി കയറിയിട്ടില്ല.
ഇവിടെ ഡേ വിത്ത് ബാബു കാണാത്തവന്മാരാണല്ലോ.
എന്താ പറയാ, സേതു പാവം, സേതുവാണ് പാവം കൂട്ടത്തിൽ.
എടാ, ഞാനിപ്പം ഞാനിപ്പോ ഇത് ചെയ്യുന്ന എന്തിനാണെന്നറിയോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാ, അതായത്
നമുക്ക് ഒരു ദിവസം ഡേ വിത്ത് സേതു വേണോ? ഡേ വിത്ത് സേതു അണ്ണ ഞാന്
എടാ അത് ചെയ്യണോടാ, അത് ചെയ്യണം. ഞാനും നീ സേതു,
അത് സൂപ്പർ കോമ്പോ ആയിരിക്കണം.
ആ അത് കിഡിലോ ആയിരിക്കും.
അത് ഞാൻ പറയാലോ, അത് അത്
ഞാനും നീ സേതു, ഒരു അൺലിമിറ്റഡ് ഫണ്ട്. ഹോ,
അൺലിമിറ്റഡ്. നമുക്ക് നമുക്ക് സേതുവിനെ സെറ്റ് ചെയ്യാം. നമുക്ക് സേതു ഇനി സെറ്റ് ചെയ്യുമ്പോ ഞാൻ പറയും ഒരു ദിവസം നമ്മൾ ഡേ നമ്മൾ മൂന്നുപേരും ഡേ വിത്ത്,
ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. ഉം, വാ വാ വാ, ഞാൻ വാ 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 വാ.
അത് സെറ്റ് ആയിരിക്കും. അതാ പറയണ്ട.
ബി ജെ വേണോ? കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ സൈഡിൽ കൂടെ പാടിത്തരാം.
ഇല്ല ഇല്ല, കോപ്പറേറ്റ് ഇല്ല. കിക്ക കിക്കില്ല കിക്കില്ല എനിക്ക് സിനിമ വേണേലും കാണാന്നാണ് കിക്ക് പറഞ്ഞേക്കുന്നത്.
ഇരുകാലമേ വേണ്ടല്ലേ?
സിനിമ വേണേലും, മനസ്സിലായ?
ആണല്ലേ?
കിക്കിനകത്ത് ഒരു കോപ്പിറൈറ്റും ഇല്ല, മനസ്സിലായ?
ഏ, അത് എങ്ങനത്തെ ബി ജെ വേണോ? ബി ജെ വേണോ?
ആ ബീജം ഒരു ബീജം ഇട്ട ഒരു ബീജം ഇട്ടതാ ബീജം ഇട്ടതാ.
അല്ല, ബി ജെ വേണ്ട. ആ, ബി ജെ അത് വെറൈറ്റി സാധനം വേണ്ട.
ഓക്കെ ഓക്കെ.
ആരും വേണ്ടാത്ത. ഇല്ല ഇല്ല, ഞാൻ തന്നെ പാടായിരുന്നു. വല്ലാത്ത ജാതി ഇത്.
രണ്ട് മണിക്കൂർ നിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തതിൽ എൻ്റെ ഓവറോൾ റിവ്യൂ.
ആ, അത്ര ഉള്ളു. വെയിറ്റ് ചെയ്യണം.
പന്ത്രണ്ട് മണിക്ക് T V and mass for sure എന്ന്.
വെയിറ്റ്
ഹലോ,
പറയണ.
കേക്കാവോ
ആ, കേക്കാം.
കണ്ണാപ്പി?
ഇതൊരു ഫീൽ ഗുഡ് കിട്ടുന്നില്ലല്ലേ?
ആ അതില്ല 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 അതില്ല.
അത് വെയിറ്റ് വെയിറ്റ്, വേറൊരു സാധനമുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാ ഫീൽ ഗുഡ് കിട്ടും.
ഓക്കെ ബ്രോ, ഞാൻ തിരിച്ചു വിളിക്കാം.
അണ്ണാ, എയർപ്ലെയിൻ മോഡൊക്കെ ഇടണ, അതാകുമ്പോ ആരും വിളിക്കൂല. ആ, ഇതിട്ട് കഴിഞ്ഞാ ഫീൽ ഗുഡ് കിട്ടും അണ്ണാ.
ഓക്കെ
ഇതിട്ട് കഴിഞ്ഞാ ഫീൽ ഗുഡ് കിട്ടും. പറയണ.
കണ്ണാപ്പി,
ഓ,
നീ സിറ്റി കൂടെ തെണ്ടി തിരിഞ്ഞ് നടന്ന സമയത്ത്
ആ,
നിന്നെ പിടിച്ച് ഞാൻ ടി വിയിലെടുത്ത് റിക്രൂട്ട് ചെയ്തതാണ് ഞാനെടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ.
അതൊക്കെ അത്ര ഉള്ളണ്ണാ.
അന്ന് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ ടി വിയുടെ ഗ്യാങ് ഹൗസിൻ്റെ മുമ്പിൽ വന്നിരുന്ന് തെണ്ടിയ ഒരു കണ്ണാപ്പി എനിക്ക് ഓർമ്മയുണ്ട്.
സത്യം സത്യം സത്യം. അന്ന് ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലായിരുന്നു എനിക്ക് കഴിക്കാൻ. അതുമല്ല, കണ്ട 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 കറച്ചവന്മാരെല്ലാം എന്നെ കയറി അടിച്ച് മെയ്തണ്ണ എന്റെ ദേഹത്ത്. അന്നവരറിഞ്ഞില്ല അവർ ഇടിച്ചത് ഇരുമ്പിനെയാണ്. ആ ഇരുമ്പ് ഉലയിൽ ഊതി ഊതി ഇരുമ്പങ്ങ് കത്തിയായി. കത്തിക്ക് ഒന്നല്ലേ അല്ലേ അറിയോണ്ണാ?
എന്ത്?
അല്ല, വെട്ടാൻ
ഹാ ശരിയാ കണ്ണാപ്പി, അന്ന് നിന്നെ എല്ലാവരോടും തട്ടി കളിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അതിലും വലിയ തല്ലുകൊള്ളിയാ നീ.
ബി ജെ ഒന്നുകൂടെ ഇടാം.
പറയാതിരിക്കാൻ വയ്യ കണ്ണാപ്പി, നീ ഒരു ഊമ്പന. എടാ ഞാൻ ഞാൻ മനസ്സുകൊണ്ട് തന്നെ മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞാണ് കണ്ണാപ്പി, ഞാൻ എൻ്റെ മനസ്സിൽ തൊട്ട് പറയാണ്, ഞാൻ ടി വിയിൽ റിക്രൂട്ട് ചെയ്തതിൽ എനിക്ക് ബെസ്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ട് തോന്നുന്നത് നീ തന്നെയാ. കാരണം കാരണം എടാ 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 നിന്നെ പോലെ ഒരു വാണത്തിന് എനിക്ക് ഓപ്പോസിറ്റ് നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല.
ആ.
എടാ ഒരാളെ എങ്ങനെയാണ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിൽ ഒരു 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 ലിമിറ്റ് ഒക്കെ ഇല്ലടാ അതിന്, ഒരു ലിമിറ്റ്. എങ്ങനെ ഇങ്ങനെ ഇറിറ്റേറ്റ്? എടാ ഒരാൾ ഒരു കോൺവെർസേഷനിൽ വരുമ്പോ എന്നാ അത് മാന്യമായിട്ടാണോ ഇതാണ് അതുപോലും നോക്കത്തില്ല. നിന്റെ സംസാര രീതി തന്നെ എന്താ, ഒന്ന് പറഞ്ഞ രണ്ടിന് കൊണയാ.
മാന്യമായിട്ടാണ്.
എടാ ഇത് ഇത് മാന്യമായിട്ടാണ്, ഇത് ഇങ്ങനെയാണോ മാന്യമായിട്ട് സംസാരിക്കുന്നേ?
അണ്ണാ, അണ്ണാ, ഇവന്മാരുടെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അണ്ണ ഓർക്കണം ഇവന്റെയൊക്കെ മാന്യത. ഒന്ന് പറഞ്ഞ് രണ്ട് കൊട്ട കയറി ഇവന്മാര് പിടിക്കുന്നത്.
ഓ നീ നീ പറഞ്ഞ പോലെ നീ ഒന്നും നീ ഒന്നും പറയത്തില്ലല്ലോ ആരെ, ഇവരുടെ ഓപ്പോസിറ്റ് ലീഡറിനെ ആൾക്കാരെ ഒന്നും നീ പറയത്തില്ലല്ലോ.
ടി വി അണ്ണി അവിടെ സിറ്റി ഇല്ലാത്തവരെ ഞാനിങ്ങനെ പറയാറില്ല അണ്ണാ.
ഉം.
എന്നാലും അണ്ണനെ പറയുമ്പോഴാണ് അവരുടെ ലീഡറിനെ തന്നെ പറയുന്നത്. അതുവരെ അയി- അതിന്റെ അകത്ത് പ്രശ്നം ഉണ്ടാക്കിയവരായിട്ടുള്ള ഇതുണ്ടാവുന്നത്.
ഉം, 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 ഉം. ആ അപ്പൊ കണ്ണാപ്പി, it's been a great day with you, such a memorable day for me.
ആ അത്ര ഉള്ളടാ,
ഒരു രക്ഷയില്ലായിരുന്നു.
അത്ര ഉള്ളടാ, കിടിലായിരുന്നു.
ഈ ഒരു സീക്വൻസ് തുടങ്ങണതിൽ നിന്നെ വെച്ച് തന്നെ തുടങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ആക്റ്റീവായിട്ടുള്ള ഒരാളെ വെച്ച് തുടങ്ങിയാൽ ശരിയാകത്തില്ല.
ആ
ഇനാക്റ്റീവായിട്ട് നിൽക്കണം ഒരുത്തനെ എനിക്ക് കൊണ്ടുവന്ന് ഇതാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്നിവിടെ ഇന്നിവിടെ ഇപ്പോൾ ഒമ്പതിനായിരം പേര് ഇത് കാണുന്നുണ്ട്.
ആ സത്യം. ആ
ഏ അപ്പോൾ എല്ലാവർക്കും നിന്റെ സ്വഭാവം, നിന്റെ ആർ പി രീതി, നിന്റെ സംസാര രീതിയെല്ലാം ഇന്ന് ഇവിടെ കണ്ട കുറേ ആൾക്കാർ, ചിലപ്പോൾ പുതിയ ആൾക്കാരുണ്ടാവാം, പഴയ ആൾക്കാരുണ്ടാവാം.
ഉം.
അപ്പോൾ അവരോടൊക്കെ ഇനി സ്ഥിരമായിട്ട് വരുമോ, സിറ്റിയിൽ കാണുമോ, ലൈവ് ഇടുവോ എന്നൊക്കെ ഉള്ളത് ഒരു ഉറപ്പ് കൊടുക്കണം.
ആ ആ അത് അല്ലണ്ണ, ഞാൻ ഇനി സ്ഥിരം കാണും അണ്ണാ. ഞാൻ ഇനി ഏർ, സ്ഥിരം കാണും.
സ്- എ- എന്നോടല്ല എന്നോടല്ല എന്നോടല്ല.
ആ, യൂട്യൂബ് ആണേലും. ആ ഏ, ഏ, എനിക്ക് ഒറ്റ കാര്യമുള്ളതാണ്, എനിക്ക് ഇപ്പൊ ഉള്ളതിലൊരു ഒരു പ്രശ്നം എന്നുള്ളത് മാത്രം വെച്ചാല് എനിക്ക് റൂട്ടറിന്റെ കേസ് മാത്രമേ ഉള്ളൂ എനിക്കൊരു പ്രശ്നം.
ആ ഉം ഉം ഉം.
എനിക്ക് ആ, അത് ഒരുമാതിരി അണ്ണാ, മനസ്സിലായില്ല അണ്ണാ, അറിയാലോ അതിന്റെ ഒരു ഇത് അണ്ണൻ.
അറിയാം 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 അറിയാം.
ആ ആ, അത് മാത്രമുള്ളൊരു പ്രശ്നം. എനിക്ക് യൂട്യൂബിൽ തന്നെ സ്ട്രീം ചെയ്ത് പോണമെന്നാണ്. പക്ഷെ നമുക്ക് യൂട്യൂബിൽ പ്രതീക്ഷ അത്ര ഒരു ഇൻകം കിട്ടൂല.
ഉം, ഉം, മനസ്സിലായി.
അപ്പം എന്തായാലും ആ കുറച്ചാളെല്ലാരും ആ ഞാൻ റൂട്ടറിലാണ് സ്ട്രീം ചെയ്യുന്നത്.
നീ അപ്പൊ റൂട്ടറിലാണോ സ്ട്രീം ചെയ്യുന്നത് ഇപ്പം?
അപ്പൊ കുറച്ചാളെല്ലാരും ഒന്ന് റൂട്ടർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെ അതിനുള്ളിൽ ഏതേലും ആ, ഒരു ആപ്ലിക്കേഷൻ വരുമായിരിക്കും.
ഉം.
അണ്ണ കിക്കിന്റെ കഥ അറിയായിരുന്നു എന്റെ?
ഇല്ല ഇല്ല, എന്താണ്?
ഞാൻ അണ്ണ അറിയില്ലേ,
ഇല്ല ഇല്ല,
എ- എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് രണ്ടു ദിവസത്തിനുള്ളിൽ റെഡി ആക്കണം, കിക്ക് സ്ട്രീം ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ റെഡി ആയിരുന്നതാ, ടീഷർട്ടൊക്കെ ഇടിച്ചിറക്കിയായിരുന്നു എന്റെ ഫോട്ടോ ചിരിച്ചോണ്ട് വെച്ചിട്ടുള്ള.
അതെന്നോട്
എന്നിട്ട് ഇപ്പൊ ഫാബ്രിക് പെയിന്റ് മേടിച്ച്
ഗൈസ് ഗൈസ് ഒരു കാര്യം പറയട്ടെ, കിക്കിൽ എഗ്രിമെന്റ് കിട്ടുമെന്ന് പറഞ്ഞ് എഗ്രിമെന്റ് കിട്ടുന്നതിന് മുമ്പ് കണ്ണാപ്പിയുടെ പേരും കിക്കും വെച്ച് ടീഷർട്ട് അടിച്ചിറക്കിയ ഒരു മണ്ടൻ. എന്തിനു പറയാനാടാ എടാ, നീ അല്ലാതെ ഇവരെയൊക്കെ ആരേലും വിശ്വസിക്കുവോ?
എന്നിട്ടണ്ണ ഇപ്പൊ എന്നിട്ടണ്ണ ഇപ്പൊ ഫാബ്രിക് പെയിന്റ് മേടിച്ചിട്ടേ ആ കിക്ക് എന്നുള്ള മാച്ച് കളഞ്ഞ് കറുത്ത ഫാബ്രിക് പെയിന്റ് മേടിച്ചിട്ട് എന്നിട്ടിപ്പോ കണ്ണാപ്പി ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ അത് കാണുമ്പോഴേ ഒരു വിഷമാ. അപ്പൊ എന്തായാലും അടുത്തൊരു പ്ലാറ്റ്ഫോം വരുന്നവരെ എല്ലാരും ഒന്ന് റൂട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുക. പ്രോ സ്ട്രീം, ഈ പ്രോ സ്ട്രീം ഇടുമ്പോഴത്തേക്കാണ് നമ്മുടെ ഗതികേട് കൊണ്ടാണ് പ്രോ സ്ട്രീം ഇട്ട് പോകുന്നത്.
ഉം.
അല്ലാതെ ലൈക്ക് അവര് അവര് അവ- ആ അവര് ലൈക്ക് വ്യൂവേഴ്സ് പറയുന്നത് വെച്ചാല് ഇത്ര ഉള്ളതാണ് വെച്ചാല് ബ്രോ റെസ്പെക്ട് പോയി, ബ്രോ റെസ്പെക്ട് പോയി.
സത്യം അതെനിക്കറിയാം. ഇല്ല, എനിക്കത് തീരെ താല്പര്യമില്ലാത്തോണ്ടാടാ ഞാൻ അവിടെ വരാന്.
എ- എന്ത് റെസ്പെക്ട് ആണ്? എന്ത് നമ്മൾ നിർബന്ധിക്കുന്നില്ല, നിങ്ങക്ക് വേണേ എടുത്ത് കാണും, അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
ആടാ അത് ആ.
ആ പ്രോ സ്ട്രീമിൽ മാത്രം അത് എന്ത് എ, അതൊന്നും ചെയ്യാനും ഇല്ല.
ഉം. അത് ഞാൻ അവരെ- ഞാൻ അവരെ ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അപ്പൊ കണ്ണാപ്പി എടാ, thank you thank you so much.
ആ okay Anna.
കിടിലൻ ഡേ.
ഇത് തേക്കണ്ട എനിക്ക് ഇങ്ങോട്ട്.
നിന്റെ ഈ നിന്റെ ഈ ഊമ്പിയ വർത്താനം ഉണ്ടല്ലോ, അത് നീ നിർത്തിക്കോണം. ഞാൻ ഇപ്പോഴേ പറയാ, സഹിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട് ഒരു മനുഷ്യന് കേട്ടാ. നിന്നെ ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു കാര്യം പറയാം, അത്രയ്ക്ക് എനിക്ക് ഗതികേടുണ്ടെങ്കിൽ മാത്രം നിന്നെ ഞാനൊരു സിറ്റുവേഷന് പിടിക്കാൻ ഇറക്കി വിടുള്ളൂ. നീ അമ്പാതിരി ഊമ്പനാ നീ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ കണ്ണമോനെ thank you, it's been a great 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 day with you.
ആ അണ്ണാ thank you Anna, thank you thank you. സത്യമല്ലേ, കൊ- കൊറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ.
പിന്നല്ല, ഏർ,
അപ്പൊ ഇനി അ- അടുത്ത ഡേ വിത്ത് ആരാണാ?
അടുത്ത ഡേ വിത്ത് തീരുമാനം. കണ്ണമോനെ ലവ് you
love you അണ്ണാ. ഉമ്മ, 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 ഉമ്മ.
ഉമ്മ. അപ്പൊ അടുത്ത അടുത്ത ഓ ഓ വാ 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 വാ, ഞാൻ പോകുന്നതിന് മുമ്പ് വാ.
ഞാൻ- ഞാൻ- ഞാനും ബോബോയ് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ആ ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട്, മിക്കവാറും ഈ ആഴ്ച വരും.
ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ അപ്പൊ ശരിടാ. അപ്പൊ അപ്പൊ അടുത്ത ഇല്ല ഇല്ല, അത് അത് ഞാൻ തീരുമാനിച്ചിട്ട് തീരുമാനിച്ചിട്ട് പറയാം തീരുമാനിച്ചിട്ട് പറയാം.
ആ, അടുത്ത ഡേ ഡേ വിത്ത് പപ്പടം ആക്കണം, അതാകുമ്പോ ഒന്നും മനസ്സിലാവില്ല. ആ ഓക്കെ അണ്ണാ, ഓക്കെ. അപ്പൊ ടാറ്റ അണ്ണാ, പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ. അപ്പൊ ടാറ്റ, Bye bye.
Bye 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 bye, tata bye bye.
പോയിട്ടോ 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 പോയിട്ടോ. Okay Okay.